ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. എഴുപത്തിരണ്ടാം വയസ്സിലാണ് പ്രമുഖ നൈജീരിയൻ നടൻ ചീഫ് കെൻറാൻ അന്തരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് നടൻ അന്തരിച്ചത് എന്ന് കുടുംബം വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഹാസ്യവേഷങ്ങളും ക്യാരക്ടർ വേഷങ്ങളും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത നടനായിരുന്നു ചീഫ് കെൻറാൻ. നൈജീരിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. നടന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.